പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാഴൂർ ദീപാഞ്ജലി ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ വീട്ടിൽ ഒരു വയർ ഔഷധക്കഞ്ഞി പദ്ധതി സംഘടിപ്പിച്ചു.
കിടപ്പ് രോഗികൾക്ക് ഔഷധക്കഞ്ഞി തയ്യാറാക്കി 7 ദിവസം വീട്ടിലെത്തിക്കുന്നതാണ് പദ്ധതി. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം എൻ എൻ ജോഷി അധ്യക്ഷനായി. കവി ദിനേശ് രാജ, ഉമ്മർ പഴുവിൽ, സൊസൈറ്റി പ്രസിഡന്റ് സജിത് പാണ്ഡാരിക്കൽ, secretary E P Simon, treasurer E V N Premdas, E P Antony, ഡോക്ടർമാരായ ധന്യ, മിഥിന എന്നിവർ സംസാരിച്ചു.
പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി കുറേ കാലങ്ങളായി ഇവിടെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ നല്ല കാര്യങ്ങളാണ് അവർ ചെയ്തു വരുന്നത്. ഞാൻ മിക്ക പരിപാടികളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അതിലെല്ലാം എനിക്ക് വളരെ വളരെ വളരെയധികം സന്തോഷമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം അവർ വളരെ ശരിയായ മാർഗത്തിൽ കൂടി മാത്രമാണ് ഈ സംഘടന കൊണ്ടുപോകുന്നത്. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുക, അവരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പുണ്യകർമ്മമാണ്.